അവൾ എവിടെയാണ്? ആര്? ലക്ഷ്മി. ലക്ഷ്മിയോ? ഇച്ചായന് ഓർമ്മയുണ്ടോ അവളെ? ഇല്ല. ആ കുട്ടി പെട്ടെന്ന് ഇറങ്ങിപ്പോയപ്പോൾ മനസ്സിന് എന്തോ പോലെ തോന്നി. അതാ. ഇച്ചായൻ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? ലക്ഷ്മിയെ ചോദിക്കാൻ തന്നെയാണോ? അത് മാത്രല്ല, താൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. എന്താ? ഈ പൊളിഞ്ഞ കാലും കൊണ്ട് ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് നാട്ടിലോട്ട് പോകും? എന്റെ കൂടെ വരുവോ? താനും ഒരുപാടായില്ലേ അങ്ങോട്ടൊക്കെ വന്നിട്ട്. ഞാൻ നോക്കാം. ഇന്നെന്തായാലും പോവണ്ട, നാളെ ഡിസ്ചാർജ് ചെയ്താം. ഓക്കെ. ഇച്ചായൻ ടാബ്ലറ്റൊക്കെ കഴിച്ചോ? അതൊക്കെ കഴിച്ചു. എന്നാ ഓക്കെ, ഞാൻ പോട്ടെ, പേഷ്യന്റിനെ നോക്കാൻ ടൈമായി. ഓക്കെ. അരുൺ മുറിക്ക് പുറത്തിറങ്ങി ലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഏറെ നേരത്തെ റിങ്ങിന് ശേഷം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ലക്ഷ്മി, നീ എവിടെയാ ലക്ഷ്മി? മറുതലയ്ക്ക് നിന്ന് മറുപടിയൊന്നും വന്നില്ല. ലക്ഷ്മി നീ വാ, ഇവിടെ നിന്നെ കാണാൻ ഒരുപാട് പേഷ്യന്റ് ഉണ്ട്. അവളുടെ മൂളൽ കേട്ടപ്പോഴാണ് അരുണിന് സമാധാനമായത്. താൻ വേഗം വാ, പിന്നെ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. നീ സങ്കടപ്പെടേണ്ട, നിന്റെ ഇച്ചായനെ നിനക്ക് തന്നെ കിട്ടും. അത് കേട്ടതും മറുതലക്ക് പൊട്ടിക്കരച്ചിൽ. എന്തിനാടാ കരയുന്നേ? എല്ലാം ശരിയാവും, നീ വരാൻ നോക്ക്. ഓക്കെ, ഞാൻ ഫോൺ വെക്കുക, പേഷ്യന്റ് ഉണ്ട്. ഫോൺ കട്ട് ചെയ്ത് അരുണവന്റെ ക്യാബിനിലോട്ട് നടന്നു. കൃഷ്ണന്റെ വിഗ്രഹത്തിന് മുമ്പിൽ ഇരു കൈകളും കൂപ്പി മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടവൾ ഹോസ്പിറ്റലിലോട്ട് തിരിച്ചു. ഇടയിൽ ഫോൺ റിംഗ് ചെയ്തത് നോക്കിയപ്പോൾ ഫാദർ മൈക്കിൾ പേര് കണ്ടതും വണ്ടി സൈഡാക്കി കോൾ അറ്റൻഡ് ചെയ്തു. Hello father. Hello മോൾ, എവിടെയാണ്? അച്ഛനൊന്ന് കാണണമല്ലോ. ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് ഫാദർ, വൈകിട്ട് വന്നാ മതിയോ? ഓക്കെ മോൾ, ഫ്രീ ആയാൽ പള്ളിയിലോട്ട് വാ, അച്ഛൻ ഇവിടെ ഉണ്ടാകും. ശരി എന്നാൽ. ലക്ഷ്മി പേഷ്യന്റിനെ നോക്കുന്നതിനിടയിലാണ് അരുൺ അകത്ത് കയറി വന്നത്. ഈ ടാബ്ലറ്റ് കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞ് വന്ന് കാണിക്കണം. പേഷ്യന്റ് പുറത്തു പോയതും അരുൺ ചെയറിൽ വന്നിരുന്നു. ലക്ഷ്മി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അരുൺ, നമുക്ക് പിന്നെ സംസാരിക്കാം, പേഷ്യന്റ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. നിന്റെ പേഷ്യന്റ് കഴിഞ്ഞു, അതാ ഞാൻ കയറിയത്. ഡാ, നമുക്ക് നാളെ നിന്റെ നാട്ടിലോട്ട് പോയാലോ? അത് കേട്ടതും അവളൊന്ന് ഞെട്ടി. നീ ഇങ്ങനെ തുറച്ചു നോക്കണ്ട, കാര്യാ ഞാൻ പറഞ്ഞത്. ഇച്ചായനെ കൊണ്ടുവിടാൻ എന്നോട് പറഞ്ഞു. നീയും കൂടി വാ, നീയും ഒരുപാടായില്ലേ നാട്ടിലൊക്കെ പോയിട്ട്. ഞാനില്ല അരുൺ, പ്ലീസ് ഡാ, എനിക്ക് പറ്റില്ല, ഞാൻ ഇറങ്ങാം. അതെന്തേ നേരത്തെ? ഫാദർ കാണാൻ പറഞ്ഞിട്ടുണ്ട്, പള്ളിയിലോട്ട് പോണം. ഇച്ചായനെ കാണുന്നില്ലേ? അതിന് മറുപടിയൊന്നും പറയാതെ അവളിറങ്ങി. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ ഫാദർ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മോൾക്ക് ബുദ്ധിമുട്ടായോ വിളിപ്പിച്ചത്? ഹേയ് ഇല്ല ഫാദർ, എന്നെ ഇവിടെ വരെ എത്തിച്ചത് നിങ്ങളൊക്കെയാണ്, പിന്നെങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടാവുന്നത്? അയാളൊന്ന് ചിരിച്ചു. മോൾക്ക് സുഖാണോ? ഫാദർ വരാൻ പറഞ്ഞത്? പറയാം, നമുക്ക് ഓഫീസിലോട്ട് പോവാം. മോൾക്ക് എന്താ ഒരു സങ്കടം പോലെ? ഒന്നുമില്ല ഫാദർ. മോള് കുമ്പസാരിക്കുന്നു, മനസ്സൊക്കെ ഒന്ന് ശാന്തമാവട്ടെ. വേണ്ട ഫാദർ. രണ്ടുപേരും ഓഫീസിനകത്ത് കടന്ന്. മോളിരിക്കൂ.
അടുത്തുള്ള ചെയർ പിന്നോട്ട് വലിച്ച് അവൾ ഇരുന്നു. ഫാദർ എന്തിനാ വിളിപ്പിച്ചതെന്ന് പറഞ്ഞില്ല. മോള് നാളെ അരുണിന്റെ കൂടെ പോവണം നാട്ടിലേക്ക്. ഫാദർ എങ്ങനെ അറിഞ്ഞു? അരുൺ എന്നെ വിളിച്ചിരുന്നു, എല്ലാം പറഞ്ഞു. ഇല്ല ഫാദർ, അവിടെ എനിക്ക് ആരുമില്ല, പിന്നെന്തിനാ ഞാൻ പോകുന്നേ? മോൾക്ക് റോയിച്ചന് വേണ്ടേ? അതിന് മൗനമായിരുന്നു മറുപടി. അവൻ മോളെ മറന്നതല്ല, മോളവനെ തെറ്റിദ്ധരിക്കേണ്ട. അവന് തലയ്ക്ക് പറ്റിയൊരടി, അതാണിപ്പോൾ മോളെ അറിയില്ലെന്ന് പറയുന്നത്. ഫാദർ, ഞെട്ടലോടെ അവൾ വിളിച്ചു. അതെ മോളെ, പഴയതൊന്നും അവന്റെ മനസ്സിലില്ല. അവന് കൃത്യമായി എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. ഒന്നറിയാം, അവന്റെ തലയ്ക്ക് അടിപറ്റിയിട്ടുണ്ട്. എല്ലാം കേട്ട് എന്ത് പറയണമെന്നറിയാതെ തരിച്ചിരിക്കുകയാണ് ലക്ഷ്മി. മോളെന്താ ഒന്നും മിണ്ടാത്തത്? അച്ഛനോട് ഇതാരാ പറഞ്ഞത്? അരുൺ അവിടെ ജോബ് ചെയ്യുന്ന സമയത്ത് റോയിച്ചന്റെ അച്ഛൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. എന്നിട്ട് അരുൺ എന്നോടൊന്നും പറഞ്ഞില്ല. ആ, അതവന് ഓർമ്മയില്ലാത്തത് കൊണ്ടാവും. എന്നെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്. എന്തായാലും മോള് നാളെ അവന്റെ കൂടെ ചെല്ല്. കണ്ണിൽ നിന്ന് ഇറ്റുവീണ കണ്ണുനീർ തുടച്ചുകൊണ്ടവൾ എണീറ്റു. ഞാൻ പോവാം ഫാദർ. മനസ്സിൽ പലതും കണക്കുകൂട്ടി അവൾ അവിടെ നിന്നും ഇറങ്ങി. ഫോൺ റിംഗ് ചെയ്യുന്നത് കേട്ട് ഫാദർ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്തായി ഫാദർ? അവള് വരും. Thanks father. അതും പറഞ്ഞുകൊണ്ട് ആ കോൾ കട്ടായി. ഹലോ ലക്ഷ്മി, നീ ഇറങ്ങിയോ? യെസ്, ഞാൻ ഹോസ്പിറ്റലിലോട്ട് കയറി. നീ എവിടെ? ഞാൻ റോയിച്ചന്റെ അടുത്തുണ്ട്. നീ താഴെ തന്നെ നിന്നോ, ഞങ്ങൾ അങ്ങോട്ട് വരാം. Okay okay. കുറച്ചു നേരത്തിന് ശേഷം വീൽചെയറിൽ റോയിയെയും കൊണ്ട് അരുൺ വണ്ടിക്കടുത്തേക്ക് വന്നു. അരുൺ പിടിച്ചെഴുന്നേൽപ്പിച്ച് വണ്ടിക്കകത്തേക്ക് കയറ്റാൻ തുനിഞ്ഞതും ലക്ഷ്മിയും കൂടി പിടിച്ചു. മൂവരും യാത്രയായി. റോയിച്ചന്റെ വിളി കേട്ട് ആകാംക്ഷയോടെ അവൾ പിറകിലോട്ട് നോക്കി. അവനൊന്ന് ചിരിച്ചു. കുട്ടി നാട്ടിൽ പോയിട്ട് ഒരുപാടായോ? അവളൊന്നു മൂളി. നാട്ടിൽ ആരുമില്ലേ ബന്ധുക്കൾ? റോയിച്ചന്റെ കെട്ട് കഴിഞ്ഞതാണോ? ഇല്ലടാ, പറഞ്ഞു വെച്ചിട്ടുണ്ട് അപ്പച്ചന്റെ ഫ്രണ്ടിന്റെ മകള്. അത് കേട്ടതും അരുൺ ലക്ഷ്മിയെ നോക്കി. അവൾ നേരിയ ചിരി മുഖത്ത് വരുത്തി. ഇച്ചായൻ പറഞ്ഞത് അവളുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ടെന്ന് അറിയുന്നതുകൊണ്ട് അരുൺ പിന്നെയൊന്നും ചോദിക്കാൻ നിന്നില്ല. നാളെ രാവിലെ ആവുമ്പോഴേക്കും നാട്ടിലെത്താം അല്ലേ അരുൺ? ആ. ലക്ഷ്മി അധികം മിണ്ടാത്ത കൂട്ടത്തിലാണല്ലേ അരുൺ? ഹേയ്, അത് ഇച്ചായന് തോന്നുന്നതാ. അവള് നന്നായി സംസാരിക്കും. പിന്നെന്താ ഇതുവരെ ഒരക്ഷരം മിണ്ടാത്തത്? ഏയ്, ഞാനെന്ത് മിണ്ടാനാ? എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊന്നും മിണ്ടാതെ ശ്വാസം അടക്കി പിടിച്ചിരുന്നാൽ വടിയാവും. അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. താൻ നാട്ടിലെവിടെയാ? കാഞ്ഞങ്ങാട്. ആ, ഞാനും അവിടെ തന്നെയാ. നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരുപാടായോ? 8 വർഷം. അതിനിടെ ഇതുവരെ വന്നിട്ടില്ലേ? ഇല്ല. കാരണം? എനിക്കവിടെ ആരുമില്ല. പിന്നെന്തിനാ വരുന്നത്? അപ്പോ ഞാൻ. അത് കേട്ടതും ഞെട്ടലോടെ അവൾ പിന്നോട്ട് തിരിഞ്ഞിരുന്നു. എന്താ പറഞ്ഞേ? അപ്പോ താൻ 8 വർഷത്തിന് ശേഷമാണല്ലേ വീണ്ടും? നിരാശയോടെ ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞിരുന്നു.
അവൻ ചെറു പുഞ്ചിരിയോടെ പുറം കാഴ്ചകൾ നോക്കിയിരുന്നു. ഉച്ചക്കുള്ള ഫുഡ് പാർസൽ വാങ്ങിക്കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. റോയിച്ചൻ ഉച്ചമയക്കത്തിലാണെന്ന് കണ്ട അരുൺ, ലക്ഷ്മി, ഇനിയെന്താ നിന്റെ പ്ലാൻ? ചുമ്മാ നാട് കണ്ട് തിരിച്ചു വരാനോ? ചുമ്മാ തിരിച്ചു വരാനായിരുന്നെങ്കിൽ എനിക്ക് എന്നേ പോവാമായിരുന്നു അരുൺ. പിന്നെ ചിലത് ചെയ്തു തീർക്കാനുണ്ട്. നീ എന്താ പറഞ്ഞു വരുന്നേ? അരുൺ, റോയിച്ചന് പഴയതൊന്നും ഓർമ്മയില്ലെന്ന് നീ പറഞ്ഞത് ഫാദർ പറഞ്ഞു. ഞാനോ? എപ്പോൾ? ഇന്നലെ ഫാദർ പറഞ്ഞല്ലോ നീ വിളിച്ചപ്പോൾ പറഞ്ഞെന്ന്. ഞാൻ ഫാദറിനെ വിളിച്ചിട്ടില്ല. ഇല്ലെന്നോ? അപ്പൊ ഫാദർ പറഞ്ഞതോ? ഇല്ലടാ, സത്യമായിട്ട് ഞാൻ വിളിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ആരാ? രണ്ടാളും കൂടി തല പുണ്ണാക്കണ്ട, ഞാനാ. പിറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് അരുൺ പെട്ടെന്ന് വണ്ടി നിർത്തി. രണ്ടാളും കൂടി പിറകിലോട്ട് തിരിഞ്ഞു. അതുവരെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്ന ആൾ എണീറ്റ് കയ്യും കെട്ടിയിരിക്കുന്നു. അരുണും ലക്ഷ്മിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. രണ്ടാളും കൂടി എന്താ നോക്കുന്നത്? ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇനി വണ്ടി എടുക്ക്. അരുൺ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങി. അപ്പോൾ ഇച്ചായന് എല്ലാം ഓർമ്മയുണ്ടല്ലേ? എന്നിട്ടാണോ ഇവളെ അറിയില്ലെന്ന് പറഞ്ഞത്? പാവം, എത്ര സങ്കടപ്പെട്ടെന്നോ. ഇവളെന്തിനാ സങ്കടപ്പെടുന്നത്? ഞാനിവൾക്ക് ആരുമല്ലല്ലോ. ആയിരുന്നേൽ എന്നേ എന്റെ അടുത്ത് വന്നേനെ. അവന്റെ സംസാരം കേട്ട് ലക്ഷ്മി തല താഴ്ത്തിയിരുന്നു. ഇച്ചായ, അവൾക്കിഷ്ടമാണ്, അതെനിക്കും അറിയാം. അവളുടെ ആഗ്രഹത്തിന് തടസ്സം വരരുതെന്ന് കരുതിയാണ് ഇത്രകാലം ഞാൻ അവളുടെ അടുത്ത് വരാതിരുന്നതും. പക്ഷെ അവൾ പഠിച്ച് വലിയ ഡോക്ടറായപ്പോൾ എന്നെ മറന്നു. അതുവരെ തല താഴ്ത്തിയിരുന്ന ലക്ഷ്മി ഒരു നോട്ടം നോക്കി പേടിപ്പിക്കണ്ട ഉണ്ടക്കണ്ണി. അപ്പോൾ ഇവളിവിടെയുള്ളത് ഇച്ചായൻ അറിയുമോ? ഡി, നീ എന്താ ഒന്നും മിണ്ടാത്തെ? അരുൺ വണ്ടി നിർത്ത്. എന്താടാ വണ്ടി നിർത്ത്? എന്തിനാ നിർത്താൻ? ലക്ഷ്മിയുടെ ദേഷ്യത്തോടെയുള്ള സംസാരം കേട്ട് അരുൺ വണ്ടി സൈഡാക്കി. വണ്ടിയിൽ നിന്നിറങ്ങി പിറകിൽ കയറി. ഇനി വണ്ടി പോട്ടെ. ഇതിനാണോ ഞാൻ കരുതി ഇറങ്ങി തിരിച്ചു പോവാണെന്ന്. നിന്നെ ഞാൻ. അവളവന്റെ ദേഹത്തിട്ട് പൊതിരെ തല്ലി. ഡി തല്ലല്ലേടി, വേദനിക്കുന്നു. ഡി ഡി. അവളുടെ രണ്ട് കൈയും പിടിച്ചു വെച്ച് തല്ലല്ലേടി, ഇനി തല്ലിയ ചിലപ്പോ ബോഡി മാത്രമേ നാട്ടിലെത്തൂ. നിന്നെ തല്ലുകയല്ല, കൊല്ലണം. ഇങ്ങനെയാണെങ്കിൽ നാട്ടിലെത്തുമ്പോൾ ഞാൻ വടിയാവും. സോറി. തല്ലി പരുവമാക്കിയിട്ട് അവളുടെ മറ്റടുത്ത് സോറി. രണ്ടുപേരുടെയും അടുപ്പം അരുണിന്റെ മനസ്സിനെ വല്ലാതെ നോവിക്കുന്നത് പോലെ. അവരുടെ സംസാരം വകവെക്കാതെ അടുത്തുള്ള തട്ടുകടയിലോട്ട് വണ്ടി നിർത്തി. എന്താ അരുൺ, ചായ വല്ലതും വേണമെങ്കിൽ വാങ്ങിക്കഴിച്ചോ? അതും പറഞ്ഞ് അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അടുത്തുള്ള ബെഞ്ചിൽ വന്നിരുന്നു. എനിക്ക് വേണ്ട, ഇവൾക്ക് വേണമെങ്കിൽ കൊടുത്തേക്ക്. എനിക്ക് വേണം, തലവേദനിക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി അരുണിനടുത്ത് ചെന്നിരുന്നു. ചേട്ടാ, കടുപ്പത്തിലൊരു കട്ടൻ ചായ. ആ, കഴിക്കാൻ ഒന്നും വേണ്ട.
അരുൺ, എന്തു പറ്റി? മുഖത്തൊരു വാട്ടം. ഹേയ്, നിനക്ക് തോന്നുന്നതാ. പരിചയപ്പെട്ട് അധിക നാളായില്ലെങ്കിലും നിന്റെ ഭാവം മാറിയാൽ എനിക്കറിയാം. പറ, എന്താ പ്രോബ്ലം? ഇതാ മോളെ ചായ. ആ. അയാളോടൊന്ന് ചിരിച്ച് ചായ വാങ്ങി ടേബിളിൽ വെച്ചു. പറടാ, എന്താ പറ്റിയത്? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? കയ്യിലുള്ള ഗ്ലാസ് ദേഷ്യത്തോടെ ടേബിളിൽ വെച്ച് എഴുന്നേറ്റു പൈസയും കൊടുത്ത് വണ്ടിയിൽ വന്നിരുന്നു. ഇവൻ എന്താ പറ്റിയത്? പെട്ടെന്നൊരു ദേഷ്യം. ഞാൻ ഇച്ചായനോട് അടുത്തിടപഴകുന്നത് കൊണ്ടാണോ? അവൻ അറിയുമല്ലോ ഇച്ചായനെ എനിക്ക് അത്ര ഇഷ്ടമാണെന്ന്. നിർത്താതെയുള്ള അരുണിന്റെ ഹോണടി കേട്ട് ചിന്തയിൽ നിന്നും ഞെട്ടിയറിഞ്ഞു. ചായ കുടിച്ചെന്ന് വരുത്തി വന്ന് വണ്ടിയിൽ മുൻസീറ്റിൽ കയറിയിരുന്നു. നീ എന്താ അവിടെ കയറിയത്? ഒന്നുമില്ല. എന്താടാ മൂട് വല്ലാണ്ടിരിക്കുന്നേ? തലവേദന അതാ. യാത്ര ചെയ്യുന്നതുകൊണ്ടാവും. കട്ടൻ കുടിച്ചതല്ലേ, മാറിക്കോളും. അരുൺ, നീ എന്താ ഒന്നും മിണ്ടാത്തെ? പോരുമ്പോൾ കണ്ട ആളല്ലല്ലോ ഇപ്പോൾ. ഹേയ്, ഒന്നുമില്ല ഇച്ചായ, ആകെ ക്ഷീണിച്ചു. രാവിലെ തുടങ്ങിയ യാത്രയല്ലേ അതാ. ആ, ഞാനുമിരുന്ന് നടുകടഞ്ഞു. എന്തായാലും നീ റൂം കിട്ടുന്ന വല്ല ഹോട്ടലും ഉണ്ടോ എന്ന് നോക്ക്. അടുത്തു കണ്ടൊരു ഹോട്ടലിൽ കയറി റൂമെടുത്തു. അരുൺ റോയിയെ വീൽ ചെയറിൽ കൊണ്ടുവന്ന് ബെഞ്ചിൽ കിടത്തി. ഞാൻ റൂമിൽ ചെന്ന് ഫ്രഷായിട്ട് വരാം. അപ്പോഴേക്കും നിങ്ങളും ഫ്രഷാവൂ. അരുണിന് പറ്റും. എന്റെ ഈ പൊളിഞ്ഞ കാലം കൊണ്ട് ഫ്രഷ് ആവണോ? അവളൊന്ന് ചിരിച്ചു. ഇപ്പോഴെങ്കിലും ചിരിച്ചല്ലോ, സമാധാനമായി. ശരി, ഓക്കെ അരുൺ. അടുത്തുള്ള റൂമിലോട്ട് ലക്ഷ്മി കയറി കതകടച്ചു. ബാഗിൽ നിന്ന് ഷാളും ചുമലിലിട്ട് അരുൺ ബാത്റൂമിലോട്ട് നടന്നു. ഇച്ചായ, ഞാൻ ഫ്രഷായിട്ട് വരാം. അരുൺ അവന്റെ വിളി കേട്ട് തുറന്ന ഡോർ തിരിച്ചടച്ച് റോയിച്ചന്റെ അടുത്തേക്ക് വന്നു നിന്നു. എന്താ ഇച്ചായ, നിനക്ക് എന്തു പറ്റി? ആകെ മൂഡ് ഓഫ്. ഒന്നുമില്ല, സത്യം പറ. ലക്ഷ്മിയെയും ശ്രദ്ധിച്ചു. അവൾക്കും എന്തോ ഒരു വല്ലായിക. എന്താ രണ്ടാൾക്കും പറ്റിയത്? ഒന്നുമില്ല, ഞാൻ കുളിക്കട്ടെ. അരുൺ, ഞാൻ ചോദിച്ചതിന് മറുപടി താ, എന്നിട്ട് കുളിക്കാം. ദേ ഇപ്പൊ അവൾ വരും. കുളിക്കാതെ അങ്ങനെ തന്നെ കണ്ടാൽ വല്ലതും പറയും. ഞാൻ വന്നിട്ട് ഇച്ചായന്റെ ഡ്രസ്സ് മാറ്റാം. ഫോണിൽ നോക്കി ഇരിക്കുന്നതിനിടയിലാണ് വാതിൽ തുറന്ന് ലക്ഷ്മി അകത്ത് കടന്നത്. ആഹാ, ഇത്ര പെട്ടെന്ന് ഫ്രഷായോ? അരുൺ കുളിക്കുന്നതേ ഉള്ളൂ. അവൾ അവനരികിലായി വന്നിരുന്നു. ഫ്രഷായിട്ടും മുഖത്തൊരു ഉണർവില്ലല്ലോ ലച്ചു, എന്തു പറ്റി? ഹേയ്, ഞാനൊരു കാര്യം ചോദിച്ചാ ഇച്ചായൻ സത്യം പറയുമോ? ചോദിക്ക്. ഇച്ചായൻ എന്തിനാ എന്നെ ഓർമ്മയില്ലെന്ന് നുണ പറഞ്ഞത്? ഇത്രകാലം മറ്റുള്ളവരുടെ മുമ്പിൽ ആക്ട് ചെയ്ത് ചെയ്ത് ഓർമ്മയില്ലാതെ നിന്റെ മുന്നിലും അങ്ങനെ ആയിപ്പോയതാ. ആക്ടോ? ഇച്ചായൻ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെയുണ്ട്. അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. എന്ത്? അവന്റെ ചോദ്യത്തിന് മുമ്പിൽ തല താഴ്ത്തിയിരുന്നു. എനിക്കറിയണം ലച്ചു, നിന്റെ അമ്മ മരിച്ചതിന് പിറ്റേന്ന് നിന്നെ എന്റെ വീട്ടിലേക്ക് കൂട്ടിവരാൻ ഇറങ്ങി തിരിച്ചതാണ് ഞാൻ. പക്ഷേ പെട്ടെന്ന് ബാത്റൂമിന്റെ വാതിൽ തുറന്ന് അരുൺ കടന്നതും ലക്ഷ്മിയെ കണ്ട് തിരിച്ചു കയറി ഡോറിന് പിന്നിൽ നിന്നു. എന്തു പറ്റി അരുൺ? നീ ഒന്ന് പുറത്തു പോയേ. എന്തിന്? പുറത്തു പോ, ഞാൻ പറഞ്ഞിട്ട് കയറാം.
അവൾ എണീറ്റ് മുറിക്ക് പുറത്ത് കടന്നു. എന്താടാ? അവൻ ഇറങ്ങി വന്ന് ബാഗിൽ നിന്ന് മാറാനുള്ള ഡ്രസ്സ് എടുത്തു വെച്ചു. എന്താടാ? ഞാൻ ഡ്രസ്സ് ചെയ്ത് കയറ്റാം. അയ്യേ, അതിനായിരുന്നോ? ആ, അവളുടെ മുന്നിൽ എങ്ങനെ ഈ ഷാളും ചുറ്റി നിൽക്കാം? അതിനെന്താ, നീ ആണല്ലേ? ആഹാ, അങ്ങനെ ആണല്ലേ? കയ്യിലിടുന്ന ടീഷർട്ട് വലിച്ചു കയറ്റി ഇപ്പൊ കാണിച്ചു തരാം. എന്താടാ? റൂമിന് പുറത്ത് കടന്ന ലക്ഷ്മിയെ കൂട്ടി അകത്ത് കയറി. റോയിച്ചൻ അരുണിനെ നോക്കി പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. ഇച്ചായ, ഡ്രസ്സ് മാറ്റണ്ടേ? അത് പറഞ്ഞതും റോയി ഞെട്ടി. ലക്ഷ്മി ഒന്ന് പിടിച്ചേ, ഇച്ചായന്റെ ഡ്രസ്സ് മാറ്റാലോ. വേണ്ടെന്നവൻ തലയാട്ടി. എനിക്ക് ഒറ്റക്ക് പറ്റില്ല, ഒന്ന് പിടിക്ക്. എന്നെ കൊണ്ടൊന്നും വയ്യ. ദേ ഇച്ചായ, സ്നേഹമുള്ള പെണ്ണ് വയ്യാണ്ട് കിടക്കുമ്പോൾ ഒന്ന് ഡ്രസ്സ് മാറ്റാൻ വരെ സഹായിക്കുന്നില്ല. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, രണ്ടാളും കൂടി തന്നെ മാറ്റി, ഞാൻ പിന്നെ വരാം. അതും പറഞ്ഞുകൊണ്ടവൾ അവളുടെ റൂമിലോട്ട് നടന്നു. ടാ നീ എന്തേ? വൃത്തികെട്ടവൻ അവളുടെ മുമ്പിൽ നിന്ന് ഛേ നാണക്കേട്. ആ ആണല്ലോ, അതുകൊണ്ട് തന്നെയാ ഞാനും മറഞ്ഞു നിന്നത്. അപ്പൊ എന്തായിരുന്നു ഡയലോഗ്? നീ ആണല്ലേ? ഇപ്പൊ എന്ത് പറ്റി? പോടാ. അവൻ ചിരിച്ചുകൊണ്ട് റോയിയുടെ ഡ്രസ്സ് എടുത്തുകൊണ്ടുവന്ന് മാറ്റിച്ചു. ഫുഡിന് ഓർഡർ ചെയ്തു. ഫോണിൽ നോക്കിയിരിക്കുന്നതിനിടയിൽ റോയി അവളെ വിളിച്ചിട്ട് വാടാ, ആകെ ബോറടിക്കുന്നു. അതിനല്ലേ ഞാൻ, നീ അതിൽ കുത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അവളെ വിളിക്ക്, ഫുഡും വരാറായല്ലോ. ഫോൺ ടേബിളിൽ എടുത്തു വെച്ച് ലക്ഷ്മിയുടെ റൂമിൽ ചെന്ന് ബെല്ലടിച്ചു. തുറക്കാത്തത് കൊണ്ട് വീണ്ടും അടിച്ചു. ലക്ഷ്മി ഡോറിൽ തട്ടിക്കൊണ്ട് വീണ്ടും വിളിച്ചു. ലക്ഷ്മി. അവന്റെ വിളി കേട്ട് ബാൽക്കണിയിൽ നിന്ന് അവൾ, അരുൺ, ഞാൻ ഇവിടെയുണ്ട്. ആ. അവൻ അവളുടെ അടുത്ത് ചെന്നു നിന്നു. നീ എന്താ ഇവിടെ? അവൾ തിരിഞ്ഞു പുറം കാഴ്ചകൾ നോക്കിക്കൊണ്ട്. അരുൺ നോക്ക്, ഇരുട്ടിൽ തെളിഞ്ഞിരിക്കുന്ന വെളിച്ചം എന്ത് ഭംഗിയല്ലേ കാണാൻ. ഒരു നിമിഷം ആ വെളിച്ചമണഞ്ഞാൽ പിന്നെ ഈ ഇരുട്ട് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല അല്ലേ അരുൺ? ശരിയാണെന്ന അർത്ഥത്തിൽ അവനൊന്ന് മൂളി. ചില ജീവിതത്തിലെ വെളിച്ചം നഷ്ടപ്പെട്ടാലും അങ്ങനെയാണ്. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ഏയ് ഒന്നുമില്ല, വെറുതെ. നിന്നതേ ഇച്ചായൻ വിളിക്കുന്നു, റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു, വാ. അതും പറഞ്ഞുകൊണ്ട് അരുൺ മുന്നോട്ട് നടന്നു. അരുൺ, ഒരു മിനിറ്റ്. അവന്റെ അടുത്ത് വന്നവൾ നിന്നു. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? എന്ത്? നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? അറിയില്ല, അങ്ങനെ ഫീൽ ചെയ്തു. നിനക്കറിയാലോ എനിക്ക് ഇച്ചായനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന്, അതാ ഞാൻ അടുത്തിടപഴകിയത്. ലച്ചു, ഇച്ചായന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് ഇച്ചായൻ തന്നെ പറഞ്ഞു. പിന്നെയും എന്ത് കണ്ടിട്ടാ നീ? അവൾ തല താഴ്ത്തി നിന്നു.